ഈ ജൂലൈ മാസത്തിൽ എറണാകുളത്ത് നിന്നും തൃശ്ശൂരിലേക്കും തൃശ്ശൂരിൽ നിന്നും എറണാകുളത്തേക്കും പലവട്ടം റോഡ് മാർഗം യാത്ര ചെയ്യേണ്ടി വന്ന ഒരു ഹതഭാഗ്യനാണ് ഞാൻ. എന്നെപ്പോലെ അനേകം ഹതഭാഗ്യർ ഉണ്ട് എന്നെനിക്കറിയാം. ഈ റോഡിലൂടെയുള്ള ദുരിതപൂർണമായ യാത്ര താണ്ടുന്നവർ, ദുരിതകാലം തന്നെയാണിത്. ആരാണ് ഇതിൻ്റെ ഉത്തരവാദികൾ? ഇത് തൃശ്ശൂരിൽ നിന്നും എറണാകുളത്തേക്കുള്ള യാത്രകളിൽ മാത്രമാണോ? എറണാകുളത്തു നിന്നും തൃശ്ശൂരിലേക്കുള്ള യാത്രകളിൽ മാത്രമാണോ ഈ ദുരിതം? മിക്കവാറും റോഡുകളുടെയൊക്കെ അവസ്ഥ ഇതാണ്. പ്രധാനമായും ദേശീയപാതയാണ് ഇത്. ദേശീയപാതയുടെ അതോറിറ്റിയാണോ ഉത്തരവാദികൾ എന്ന് പറഞ്ഞു വേണമെങ്കിൽ നമുക്ക് കൈയൊഴിയാം. അതോ കേരള സംസ്ഥാന സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണോ എന്ന് പറഞ്ഞ് അങ്ങനെയും കൈയൊഴിയാം. ഇങ്ങനെ പരസ്പരം പഴി ചാരിയിട്ട് കാര്യമുണ്ടോ? ഇതിനൊരു അന്ത്യം വേണ്ടേ? പരിഹാരം വേണ്ടേ? യഥാർത്ഥത്തിൽ പല നഗരങ്ങളിലും റോഡിലൂടെയുള്ള കാൽനടക്കാരുടെ യാത്രകൾ പോലും ദുരിതപൂർണമാണ്. വൃദ്ധർ, ഗർഭിണികൾ, കുട്ടികൾ, ഇവർക്കൊന്നും കാൽനടയായി യാത്ര ചെയ്യാൻ പറ്റില്ല. അത് വേറെ വിഷയം. ഇപ്പോൾ ഈ ദേശീയപാതയിലെ ദുരിതം എങ്ങനെ, എപ്പോൾ അവസാനിപ്പിക്കും? എന്ന് തീരും ഈ ദുരിതയാത്രകൾ? ആരെങ്കിലും ഒന്ന് മറുപടി തരണം.